കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഒട്ടാകെ നടത്തിവരുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ പദ്ധതിയുടെ പ്രചരണാർത്ഥം അഞ്ചലിൽ തെരുവ് നാടകം സംഘടിപ്പിച്ചു. പുനലൂർ തഹസിൽദാർ അജിത് ജോയിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ നടത്തിയ സംഘം കോളേജ് ക്യാമ്പസിലും അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലും ആയൂർ ടൗണിലും തെരുവ് നാടകം അവതരിപ്പിച്ചു. മൊയ്തു wedding studio, Anchal. Voter പട്ടികയിൽ പേര് ചേർക്കാത്തവർ പട്ടികയിൽ പേര് ചേർത്ത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്ന മുദ്രാവാക്യം മുൻനിർത്തിയായിരുന്നു തെരുവ് നാടകം അവതരിപ്പിച്ചത്.
എല്ലാ പൗരന്മാരും അവരുടെ വോട്ടവകാശം വിനിയോഗിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ പുനലൂർ താലൂക്ക് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അണിനിരത്തിയ ഫ്ലാഷ് മോബ് പ്രോഗ്രാമാണ് ഇവിടെ ക്രമീകരിച്ചത്. രാവിലെ 9 മണിക്ക് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലും അതിനുശേഷം ആയൂർ ബസ് സ്റ്റാൻഡിലും അതിനുശേഷമാണ് ഇവിടെ അഞ്ചൽ സെന്റ് ജോൺസിന്റെ ക്യാമ്പസിലെത്തിയത്. തീർച്ചയായിട്ടും ഈ ക്യാമ്പസിന്റെ പരിധിയിൽ നിൽക്കുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്ത എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വോട്ടർ പട്ടികയിൽ യഥാവധി പേര് ചേർക്കണമെന്നും നമ്മുടെ അറിവിലും പരിചയത്തിലുമുള്ള ആരെങ്കിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അവരെ ഈ ഒരു പരിപാടിയിലേക്ക് അല്ലെങ്കിൽ അവരെ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഒരു വലിയ ഉദ്യമത്തിലേക്ക് അവരെ സ്വാഗതം ചെയ്യണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സെന്റ് ജോൺസ് കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ പരിപാടി സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട റവന്യൂ സ്റ്റാഫ്, മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ മാനേജ്മെന്റ്, ഈ സ്കൂളിന്റെ കോളേജിന്റെ മാനേജ്മെന്റ് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെറുതെ തൊള്ളിറക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് തെരുവ് നാടകം അവതരിപ്പിച്ചത്. റവന്യൂ ഉദ്യോഗസ്ഥർ, അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മാനേജ്മെന്റ് അധികൃതർ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.